ലീഡർ കെ കരുണാകരൻ്റെ മകൾ പത്മജ ഇപ്പോൾ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലാണ്. തൃശ്ശൂരിൽ ബി ജെ പിയുടെ സുരേഷ് ഗോപിയുടെ മിന്നും ജയത്തിന് പുറകിൽ പത്മജയുടെ പങ്ക് ചെറുതല്ല. ആ പത്മജ കഴിഞ്ഞ ദിവസം വന്ന വാർത്തകൾ, ആ പത്മജ ഡൽഹിയിൽ ലഫ്റ്റനൻറ്റ് ഗവർണർ ആകുമെന്നാണ്. പക്ഷേ ഇപ്പോൾ മറിച്ച് ചില സൂചനകൾ ലഭിക്കുന്നു. അവർ I T D സിയുടെ, അതായത് ഇന്ത്യൻ ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ഒരു വലിയ സ്ഥാപനമാണ്, കേന്ദ്ര സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന ടൂറിസം, ഇന്ത്യയിലെ മുഴുവൻ ടൂറിസവും വികസിപ്പിക്കാൻ ആവശ്യമായ അതിനുവേണ്ടി രൂപം കൊടുത്ത ഒരു കോർപ്പറേഷനാണ് I T D C. അതിൻ്റെ ചെയർപേഴ്സണായിട്ട് വരുന്നു എന്നാണ് കേൾക്കുന്നത്. എന്തായാലും അവർക്കൊരു ഉന്നത സ്ഥാനം കിട്ടുമെന്ന് തീർച്ചയാണ്. ഇത് ഈ പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള വരവും ഇപ്പോഴത്തെ ഈ സ്ഥാനലബ്ധിയും അതെങ്ങനെ നോക്കിക്കാണുന്നു സാർ? അതിൻ്റെ ഒരു പ്രത്യാഘാതം കോൺഗ്രസിനുള്ളിൽ എന്തായിരിക്കും സംഭവിക്കുക, എന്തായിരിക്കും ഉണ്ടാക്കുക?
പണ്ട് പത്മജ കെ ടി ഡി സിയുടെ ചെയർപേഴ്സണായിട്ട് ഇരുന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉവ്വ്, രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലത്ത്
ആ അതെ. അപ്പോൾ എനിക്ക് തോന്നുന്നു പിന്നെ മുകുന്ദപുരത്തെ തോൽവിക്ക് ശേഷം, ആ അല്ലല്ല, മുകുന്ദപുരത്ത് തോൽവിയായിരുന്നല്ലോ.
അവർ രാജിവെച്ചു. അതെ, അത് രണ്ടായിരത്തി നാലിലാണ്.
ആ ആ നാലിലായിരുന്നു. ലോനപ്പൻ നമ്പാടനോട് പരാജയപ്പെട്ടു പോയി.
അതെ,
അന്ന് മുകുന്ദപുരം മണ്ഡലമാണ്, പിന്നെ അത് മാറി കേട്ടോ, ചാലക്കുടി മണ്ഡലമാണ്.
മാറി ചാലക്കുടിയായി. അതെ
നമ്പാടൻ്റെ വലിയൊരു വിജയമായിരുന്നു അവിടെ കണ്ടത്. നമ്പാടൻ പലയിടത്തും ഒരു അട്ടിമറി നടത്തുന്ന ആളാണ്. ഈ അപ്പോൾ കെ ടി ഡി സിയിലെ ചെയർപേഴ്സണായിട്ട് ഇരുന്ന സ്ഥിതിക്ക് ഒരു പിന്നെ ഇത് ഇക്കാര്യത്തിലൊരു പ്രാവീണ്യം നേടി. ഇനി I T D സിയിലേക്ക് അല്ലേ ഒരു പ്രൊമോഷൻ ആയിട്ടുണ്ട്
അതെ അതെ, സ്റ്റേറ്റിൽ നിന്ന് നാഷണലിലേക്ക്.
നാഷണലിലേക്ക്. പിന്നെ പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയപ്പോൾ പ്രശാന്ത് ഞെട്ടിയില്ലേ?
ഞെട്ടിയില്ല, പക്ഷേ അതൊരു വലിയ അത്ഭുതമുണ്ടാക്കുന്ന,
അത് തന്നെ. ആ നമ്മൾ നമുക്ക് ഞെട്ടേണ്ട കാര്യമില്ലല്ലോ. നമുക്കൊരു ഏ കരുണാകരൻ്റെ മകളോ പോയത്.
അതെ
പിന്നെ വേറൊരു കാര്യം, കരുണാകരനും മകനും കോൺഗ്രസ് വിട്ടിട്ട് ഡി ഐ സി ഉണ്ടാക്കി ചേക്കേറി.
ഉണ്ടാക്കി എൽ ഡി എഫിൽ ചേക്കാറാൻ നിന്നു,
അങ്ങനെയാണല്ലോ പന്ന്യൻ രവീന്ദ്രൻ അന്ന് ഇവിടെ മത്സരിച്ച് ജയിച്ചത്.
തിരുവനന്തപുരത്ത് മത്സരിക്കുന്നതും വലിയ മാർജിനിൽ വിജയിക്കുന്നതും.
ഓ, അതിപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം മനോരമയിലൊക്കെ ഒരു ഒരു ഫോട്ടോ, പന്ന്യൻ പിന്നെ കരുണാകരന് ലഡ്ഡു കൊടുക്കുന്നു. കരുണാകരൻ്റെ ആ സ്വതസിദ്ധമായിട്ടുള്ള ചിരിയും ആ കണ്ണിറുക്കലും ഉണ്ടല്ലോ, അന്ന് വലിയ വാർത്തയായിരുന്നു എന്നുള്ളതാണ്.
ഉവ്വ്,
ആ അപ്പം അതുകൊണ്ട് നമുക്ക് ഞെട്ടാതിരിക്കുകയും ചെയ്യാം. അവരൊക്കെ ഇങ്ങനെയാണല്ലോ കുടുംബക്കാര്.
അതെ
എന്നാലും പക്ഷേ കരുണാകരൻ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സിൽ അത്രയും വലിയ ആളല്ലായിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട് കരുണാകരന് ഈ പിന്നെ കോൺഗ്രസിൻ്റെ വലിയ സ്ഥാനവും അതുപോലെ തന്നെ വലിയ പിന്നെ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് തന്നെ വലിയ ഒരു പിടിപാടോടുകൂടി ആളുമായിരുന്ന സമയത്ത് അന്ന് ഹൈക്കമാൻഡ് നടന്നുകൊണ്ടിരിക്കുമ്പോഴേ ഈ കരുണാകരൻ എല്ലാ മാസവും ഒന്നാം തീയതി ഗുരുവായൂർ ദർശനമുണ്ട്, മുടങ്ങത്തില്ല.
ഉവ്വ്.
ഒരിക്കൽ കൊച്ചിയിലേക്ക് പ്രത്യേക പിന്നെ വിമാനം വിട്ടുകൊടുത്തു എന്നൊക്കെയാണ് ഓരോരുത്തർ പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. ഒരു ഒരു ഒന്നാം തീയതി അത് തൻ്റെ ദർശനം മുടങ്ങുമെന്ന് സംശയം പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുന്നുണ്ട്.
അതെ
പ്രത്യേക വിമാനമായിരിക്കില്ല, എന്തെങ്കിലും ആ യോഗത്തിൽ നിന്ന് വിട്ടു നിൽക്കാനൊരു അവസരം കൊടുത്തു കാണും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഈ കുടുംബത്തിൽ നിന്ന് ഒരാൾ ബി ജെ പിയിലേക്ക് പോകുമ്പോൾ ഒന്ന് പകച്ചുപോയി. ഇനി നമ്മൾ പിന്നെ പറയാറുണ്ട്, ആ താമസിയാതെ സഹോദരനും അങ്ങ് പോകും പോകും.
അതെ, കെ മുരളീധരനും
അപ്പോൾ പിന്നെ ആർക്കും ഞെട്ടലൊന്നും വേണ്ട, പോകും. അതിനധികം വൈകണ്ട കേട്ടോ. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, നിലമ്പൂരിൽ യു ഡി എഫ് വിജയിക്കുമെന്ന് ഒരു പരക്കെ ഒരു വർത്തമാനമുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ kerala ത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരത്തിൽ വരാനുള്ള ഒരു സാധ്യത ഉണ്ട്. ഒരു പതിനായിരം വോട്ട് ഷൗക്കത്ത് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ എൽ ഡി എഫ് kerala ത്തിൽ അല്ല യു ഡി എഫ് kerala ത്തിലേക്ക് വരാൻ സാധ്യത കാണുന്നു.
യു ഡി എഫ്
ഇനി അയ്യായിരം ആണെന്നുണ്ടെങ്കിൽ ടൈറ്റായിരിക്കും. സ്വരാജാണ് വിജയിക്കുന്നതെന്നുണ്ടെങ്കിൽ തുടർഭരണ അവരുറപ്പാക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കണം.
തുടർഭരണം പിണറായിക്ക് ഉറപ്പ്.
അപ്പോൾ ഈ എൽ ഡി എഫ് എന്നെ യു ഡി എഫ് വരികയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇവിടെ പല കാര്യങ്ങൾക്കും ഒരു ഒരു തർക്കം ഉണ്ടാകുമല്ലോ കോൺഗ്രസിനകത്ത്.
ഉവ്വ്.
അവർക്ക് കേഡർ പാർട്ടി സ്വഭാവമൊന്നുമില്ല, മുഖ്യമന്ത്രിയാകാൻ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് ഭൈമീകാമുഖന്മാർ. പണ്ട് മഹാഭാരതത്തിൽ പിന്നെ ദമയന്തി ഈ വരണമാല്യവുമായിട്ട് ചെല്ലുമ്പോൾ ഈ രാജാക്കന്മാരിങ്ങനെ തല ഇങ്ങനെ കുനിച്ചു, യോ എൻ്റെ കഴുത്തിലോട്ട് ഇട്ടോളൂ എന്ന് പറയുന്നത് മാതിരി ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ മുഖ്യമന്ത്രി ഭൈമീകാമുഖന്മാർ.
തല കുനിച്ചു കൊടുക്കും.
അപ്പോൾ ആ സ്ഥിതിക്ക് ഇതിനകത്തൊരു വലിയ കലഹം നടക്കും, ഉറപ്പാണ്. യു ഡി എഫ് അധികാരത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ ആര് മുഖ്യമന്ത്രിയാകണം? പ്രതിപ സാധാരണഗതിയിൽ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയായിട്ട് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ രമേശ് ചെന്നിത്തല പിന്നെ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? അദ്ദേഹം കിഴക്കോട്ട് തിരിഞ്ഞ് കോപി തൊടണം. നമ്മുടെ പെരുന്നയിലെ പോപ്പ് പിന്നെ ആരുടെ കൂടെ നിൽക്കും? പോപ്പ് നേരത്തെ പറഞ്ഞ് ചെന്നിത്തല നായർ യോഗ്യനാണ്, നല്ല നായരാണെന്നൊക്കെ. പിന്നെ അതിനു മുമ്പ് നമുക്ക് തരൂരിനെ വിശ്വപൗരനും ഡൽഹി നായരും ഒക്കെ ആയിട്ട് പോപ്പ് അംഗീകരിച്ചു. എന്തായാലും തരൂരിന് ഇനി ആ ഒരു പദവി kerala ത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയത്തില്ല. തരൂര് ചിലപ്പോൾ വേറെ രീതിയിൽ വരുമായിരിക്കും, ബി ജെ പിയുടെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ ചിലപ്പോൾ kerala ത്തിൽ വന്നെന്നിരിക്കും. ആ അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ഈ സ്ഥാനങ്ങൾക്ക് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം ഇക്കുറി അവസരം കിട്ടിയില്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക?
അദ്ദേഹത്തിന് വയസ്സ് പിന്നെ പത്തെഴുപതായില്ലേ,
അടുക്കുന്നു എഴുപതിനോട്,
അടുക്കുന്നു. ആ അപ്പം ഈ രണ്ടായിരത്തി ആ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് അധികാരത്തിൽ വന്നു കിട്ടിയില്ല മുഖ്യമന്ത്രി സ്ഥാനമെന്നുണ്ടെങ്കിൽ പിന്നെന്ത് രണ്ടായിരത്തി മുപ്പത്തൊന്ന് വരെ കാത്തിരിക്കുമോ?
അറുപ അറുപത്തഞ്ചിന് മേളിലായി.
അപ്പോഴത്തേന് അദ്ദേഹത്തിന് പ്രായം കഴിഞ്ഞില്ലേ? രണ്ടായിരത്തി മുപ്പത്തൊന്ന് ആകുമ്പോൾ kerala ത്തിൽ വീണ്ടും കോൺഗ്രസ് അധികാരത്തിൽ വരുമോ? സംശയിക്കണം. രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ ബി ജെ പി വലിയ മാസ്റ്റർ പ്ലാനോടുകൂടി നീങ്ങുകയാണ് ഇപ്പോഴേ. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു പതിനഞ്ച് സീറ്റ് പിടിക്കുക, രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ അധികാരത്തിൽ വരിക, അതിനിടയ്ക്ക് സി പി എമ്മിനെ തകർത്ത് തരിപ്പണമാക്കുക, ഇതൊക്കെയാണ്. പിന്നെ അവരങ്ങ് സ്വയം ഇല്ലാതാക്കിക്കോളും. കോൺഗ്രസിനെയാണ് തകർക്കാൻ വേണ്ടി ഇപ്പോൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. ചെന്നിത്തല ഇനി അങ്ങോട്ട് അധികാരമില്ലാതെ ഇരിക്കുമോ? വി ഡി സതീശനെ മുഖ്യമന്ത്രിയായ സതീശന് താഴെ നിൽക്കുമോ ചെന്നിത്തല? അതെന്താ ഏർപ്പാടാ? കെ എം മാണിക്ക് മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹമില്ലായിരുന്നോ? അല്ലേ? ദീർഘകാലം ധനകാര്യം ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞിരുന്നു. കെ എം മാണി മുഖ്യമന്ത്രിയാകാൻ കൊതിച്ചു. ഇനിയിപ്പോൾ ആഗ്രഹിക്കുന്ന ആളുണ്ട്, കുഞ്ഞാലിക്കുട്ടിയുണ്ട്. ഇതുപോലെ ഞാൻ ചോദിച്ചോട്ടെ, ചെന്നിത്തലയ്ക്കുമില്ലേ ആഗ്രഹം? വേറെയും കോൺഗ്രസിൽ പലരും തയ്യാറെടുത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ നോക്കിക്കോ, മുരളീധരൻ പോകും ബി ജെ പിയിലേക്ക്, അതിനോടൊപ്പം തന്നെ ചെന്നിത്തലയും പോകും. പ്രശാന്തിന് സംശയമുണ്ടോ?
ഒന്നും പറയാൻ കഴിയില്ല, രാഷ്ട്രീയമല്ലേ.
അതാ രാഷ്ട്രീയമായതുകൊണ്ടാണ്. പണ്ട് കരുണാ
അല്ല, ഒരു ഒഴുക്കുണ്ടായാൽ അതൊരു കുത്തൊഴുക്കായിരിക്കാം.
കരുണാകരൻ പറഞ്ഞ പോലെ രണ്ടും രണ്ടും കൂട്ടിയാൽ എപ്പോഴും നാലാകണമെന്നില്ല, അല്ലേ?
അതെ, അത് ഇരുപത്തിരണ്ടും ആകാം.
അത് മാറി വരുമെന്നുള്ളതാണ്. ആ എങ്ങനെ വേണമെങ്കിലും ആകാം. അതുകൊണ്ട് നമ്മൾ ഇനിയിപ്പോൾ അങ്ങനെയുള്ള രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കാര്യങ്ങളിൽ വരുമ്പോൾ ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, ഈ നിലമ്പൂർ എന്തായാലും ഒരു വഴിത്തിരിവാണ്.
ആ സാധാരണ ഒരു ഉപതെരഞ്ഞെടുപ്പ് അങ്ങനെ ഒരു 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 ദിശ ഉണ്ടാക്കത്തില്ല.
അല്ല, അത് രണ്ടായിരത്തി നാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പും വടക്കാഞ്ചേരിയിൽ ഉപതെരഞ്ഞെടുപ്പും ഒരുമിച്ച് നടന്നു. അന്ന് നമുക്കറിയാം, ഈ രണ്ടായിരത്തി നാലിൽ പതിനെട്ട് സീറ്റാണ് എൽ ഡി എഫ് നേടിയത്. ഒരു സീറ്റ് അന്ന് നമ്മുടെ പി സി തോമസ് നേടി മൂവാറ്റുപുഴയിൽ, എൻ ഡി എയുടെ.
അതാണ് ബി ജെ പിയുടെ ആദ്യത്തെ
ഒരു സീറ്റ് മുസ്ലിം ലീഗിൻ്റെ ആളും നേടി, നമ്മുടെ വിദേശകാര്യ സഹമന്ത്രിയൊക്കെ ആയിരുന്ന അഹമ്മദ്.
അഹമ്മദ്.
അന്ന് വടക്കാഞ്ചേരിയിൽ മുരളീധരൻ, കെ മുരളീധരനാണ് മത്സരിച്ചത്. എട്ട് നിലയിൽ പൊട്ടി.
അതിന് കാരണമുണ്ട്. സാ വോട്ട് ചെയ്യുമ്പോൾ തേടുമ്പോൾ എങ്ങനെയാണ് ഇപ്പോഴും നമ്മൾ കാണുന്നത്? എങ്ങനെയാണ്? അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നു, കെട്ടിപ്പിടിക്കുന്നു, കുട്ടികളെ എടുത്ത് ഒക്കത്തിരുത്തുന്നു, ആകെ അങ്ങനെ ചേരി പ്രദേശമായാലും എല്ലായിടത്തും കൂടെ. കാരണം അന്ന് ഈ കാരണം ഏപ്രിൽ മെയ് മാസങ്ങളിലാണല്ലോ തെരഞ്ഞെടുപ്പ്.
അതെ,
കരുണാകരൻ്റെ മോനുണ്ടല്ലോ മുരളീധരൻ, കാറിൽ നിന്ന് പുറത്തിറങ്ങത്തില്ല, ഗ്ലാസ് താക്കത്തില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ എങ്ങനെയാണ് വോട്ട് ചെയ്യുന്നത്?
മന്ത്രിയായിട്ടിരിക്കുകയായിരുന്നു, വൈദ്യുതി മന്ത്രി അല്ലേ?
അതെ അതെ
അങ്ങനെ ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ട് പരാജയപ്പെട്ട ആള് ഒരാളേ ഉള്ളൂ. ഈയിടയ്ക്ക് കരുണാകരൻ മുരളീധരൻ്റെ വിഷയങ്ങളെന്തോ വന്നപ്പോൾ ഇങ്ങനെ തോൽവികളെ ചരിത്രം ഇങ്ങനെ എടുത്ത് ആരോ എടുത്ത്
അതെ അതിൽ വടക്കാഞ്ചേരിയിലെ തോൽവിയാണ് ഏറ്റവും വലിയ അടി അദ്ദേഹത്തിന്.
ആ അത് സാധാരണ ഒരു മന്ത്രി പദത്തിലൊക്കെ ഇരുന്നിട്ട് ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ വളരെ സേഫായിട്ടുള്ള ഇടമേ കൊടുക്കത്തുള്ളൂ.
അതെ
ഇപ്പം എ കെ ആന്റണി കഴക്കൂട്ടത്ത് മത്സരിച്ചിട്ടില്ലേ? മുഖ്യമന്ത്രി ആയിട്ട് ഇരുന്ന് കഴിഞ്ഞ് കഴക്കൂട്ടത്ത് മത്സരിച്ചു.
അതെ
അപ്പോൾ അതൊക്കെ എപ്പോഴും
അല്ല, അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പാണ്.
ആ
മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ അദ്ദേഹം ഈ തൊണ്ണൂറ്റി ആറിൽ തൊണ്ണൂറ്റി അഞ്ചിൽ അദ്ദേഹം ചാരക്കേസിനെ തുടർന്ന് കെ കരുണാകരൻ രാജിവെക്ക് അദ്ദേഹം ഇവിടെ വരികയും ചെയ്തു.
ആ അതെ
അന്ന് മലപ്പുറത്ത് നിന്നാണ് മത്സരിക്കുന്നത്. മുസ്ലിം ലീഗ് തിരൂരങ്ങാടി സീറ്റ് കൊടുത്ത് ആന്റണിയെ മത്സരിപ്പിക്കുകയായിരുന്നു.
ആ മുസ്ലിം ലീഗ് ആ പിന്നെ കഴക്കൂട്ടത്ത് മത്സരിച്ചിട്ടുണ്ട്.
പിന്നെ അദ്ദേഹം പിന്നെ മത്സരിച്ചത് രണ്ടായിരത്തി ഒന്നിൽ ചേർത്തലയിലാണ്. എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റിയാറിൽ അദ്ദേഹം കഴക്കൂട്ടത്തുനിന്ന് മത്സരിച്ചു. പക്ഷെ അന്ന് പ്രതിപക്ഷ നേതാവായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ.
ആ അപ്പം ഇതിനകത്ത് ഒരുപാട് മാറ്റം സംഭവിക്കും. കാരണം ബി ജെ പിയിലേക്ക് ഒഴുക്കുണ്ടാകും. കാരണം ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം ഇവിടം കൊണ്ട് തൃപ്തിപ്പെടേണ്ട ആളല്ല. അത് കൊടുക്കാനായിട്ട് ബി ജെ പി തയ്യാറാകും. പത്മജയ്ക്ക് I T D സിയോ ലഫ്റ്റനന്റ് ഗവർണർ പദവിയോ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെന്നിത്തലയ്ക്ക് ചെന്നിത്തലയ്ക്ക് കിട്ടും.
അതിലും വലിയ പദവി ചെന്നിത്തലയ്ക്ക് കിട്ടും.
കാരണം ഇനിയിപ്പം മുഖ്യമന്ത്രിയാകാൻ കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ എവിടെങ്കിലും പിന്നെ മഹാരാഷ്ട്രയിലെ ഗവർണറായിട്ടെങ്കിലും രമേശ് ചെന്നിത്തല ഇരിക്കുമെന്നുള്ളത് ഉറപ്പാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.